കേറാതെ കേറിയത് എന്റെ
ബഗ്ഗുണ്ട് മോനെ, ഈ ബഗ്ഗുണ്ട്.
എടാ ജസ്റ്റ് ജസ്റ്റ്
ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തക്കുടോണത്തിന്റെ വടംവലി നടക്കുകയാണ് സുഹൃത്തുക്കളെ. ഏതാനും നിമിഷങ്ങളാണ്, ഏതാനും
ടീമേ ഇരുപത്തേഴ് ശതമാനം ഇത്.
ഒരു ടീം ഇട്ട് കൊടുക്കേ.
ഓവർ.
നിങ്ങൾ വിട്ടുകൊടുക്ക, നിങ്ങൾ വിട്ടുകൊടുക്ക, നിങ്ങൾ വിട്ടുകൊടുക്ക, നിങ്ങൾ വിട്ടുകൊടുക്കണേ. എടാ വിട്ടുകൊടു, ആരും ചെയ്യില്ല, ആരും ചെയ്യില്ല, ആരും ചെയ്യില്ല.
എന്റെ പൊന്നോ.
വലിക്കരുത്. നോക്കാൻ ആദ്യം ഒരു ടെസ്റ്റ് വലി.
ടീം സെവന്റി ഫോർ.
തക്കുടോണത്തിന്റെ വടംവലിയുടെ ടെസ്റ്റ് വലിയാണ് നടക്കാൻ പോകുന്നത് സുഹൃത്തുക്കളെ. എല്ലാരും കണ്ണുകൾ തുറന്നു വെച്ച് കാണുവിൻ.
എന്റെ ആളിയാ, ഏതാടാ ഏതാ?
തക്കുടോണത്തിന്റെ വടംവലി ടെസ്റ്റ് വടംവലി.
ഓക്കെ ഓക്കെ അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ബെല്ലാരിയും അന്തേരിയും മാത്രം ഇവിടെ ഇങ്ങോട്ട് വരിക, ബാക്കി എല്ലാരും മാറി നിൽക്കേണ്ടതാണ്. ബാബുവും പിന്നെ ഓപ്ഷനുകാരും മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി.
എടാ, അലിമി വിളിച്ച്, അലിമി വിളിച്ചിട്ട് എന്റെ അടിക്കാൻ എന്റെ അടിക്കാനുള്ള ഒരു കോഡ് കൊടുത്തില്ലേടാ സ്റ്റാർട്ട് എൻഡിനും.
വിഷയമല്ലേ?
അലിമി എന്നെ വിളിച്ചേ, അത് എന്റെ അടിക്കാൻ പറഞ്ഞു.
ബി അല്ലേ? ബെല്ലാരി ബി ആണ്.
ഫസിലല്ലടാ വന്നത്, ഫസിലല്ലേ വന്നത്.
എല്ലാരും കാത്തിരുന്ന കുതൂഹലമായ നിമിഷങ്ങൾ ഉടനെ തന്നെ ആരംഭിക്കുന്നതാണ്.
അഡ്മിൻ ടീം ഇറക്കണം.
അഞ്ചു പേര് കയറിയോ? എ ടീമിൽ കയറിയോ അന്തേരി?
അന്ധേരി വേഴ്സസ് ആരാ?
Andheri versus Bellary, Andheri versus Bellary, Andheri versus Bellary.
വാസിന്റെ sound കേൾക്കുന്നില്ല, വാസിന്റെ സൗണ്ട് കേൾക്കുന്നില്ല.
Andheri versus Bellary.
Andheri versus ആ ബെല്ലാരി. സുഹൃത്തുക്കളെ, തക്കുടു ഓണത്തിന്റെ വടംവലി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തുടങ്ങുകയാണ്. ആദ്യം തന്നെ നമ്മുടെ പൊന്നോമനയായ ബെല്ലാരിയും അതുപോലെ അന്തേരി കൂടെ വടം വലിക്കാൻ പോവുകയാണ്. എല്ലാരും കാത്തിരിക്കുവിൻ.
എടാ നിങ്ങൾ രണ്ട് സൈഡ് ജോയിൻ ചെയ്തോ, രണ്ട് സൈഡ് ജോയിൻ ചെയ്തോ.
എടാ വാ വാ വാ, പെട്ടെന്ന് സെറ്റാക്ക്, പെട്ടെന്ന് സെറ്റാക്ക് രായ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. എടാ അപ്പം നമുക്കിത് കഴിഞ്ഞ് നിറയെ പരിപാടികൾ.
സ്റ്റാർട്ട് കൊടുക്കാൻ പറ, സ്റ്റാർട്ട് കൊടുക്കാൻ പറ, സ്റ്റാർട്ട് കൊടുക്കാൻ പറ.
ഓക്കെ
എല്ലാരും തുള്ളി തുള്ളി നിൽക്കുവിൻ. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തക്കുടോണത്തിന്റെ വടംവലി.
ഏതിന്റെ ക്ഷീണം?
അല്ല, ഊരി പോയ ക്ഷീണം.
ഏ?
ആ അത് ബഗ്ഗായി ബഗ്ഗായി ബഗ്ഗായി.
മുണ്ടൂരി പോയ ക്ഷീണം.
ആ, അതെ അത് ശരിയാ, അത് ശരിയാ.
എടാ അത് റീസ്റ്റാർട്ട് അടിക്കാം, റീസ്റ്റാർട്ട് അടിക്കാം.
അതോ മൈക്ക് എടുത്ത് കഴിഞ്ഞാൽ നോർമലി സംസാരിച്ചാ പോരെ? നോർമലി സംസാരിച്ചാ പോരെ?
ആ മതി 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 മതി.
കത്തിപ്പോവോ, കത്തിപ്പോവോ റീസ്റ്റാർട്ട് അടിച്ചാ?
പോവെന്നാണ് എന്റെ ഒരു വിശ്വാസം.
ഇല്ലല്ല അത്
എന്ത് കത്തിപ്പോന്നടാ?
ആ കത്തുമായിരുന്നു മറ്റേ ഇത് റീസ്റ്റാർട്ട് ചെയ്ത വടംവലിയുടെ മിക്കവാറും.
ഓ
അതല്ല, അത് തിരിച്ചു കയറി.
അല്ലല്ല, റീസ്റ്റാർട്ട് ചെയ്ത്, റീസ്റ്റാർട്ട് ചെയ്താ, റീസ്റ്റാർട്ട് ചെയ്ത്.
റീസ്റ്റാർട്ട് ആയി, റീസ്റ്റാർട്ട് ആയി.
ഒരാള്
ഒന്നും ഒന്നേന്ന് കയറാൻ പറ, ഒന്നേന്ന് കയറാൻ പറ.
എടാ നമ്മളെ കൂട്ടത്തില്
ആരോട് ആരോട് കേറാൻ?
അല്ല അല്ല അല്ല, അവരുടെ team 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 team
team team.
ഞാൻ രാവിലെ ഒന്ന് അപ്പ് കയറിയാണ് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്തപ്പോഴേ
മാറി കയറല്ല നിങ്ങൾ, പയ്യെ കയറാം. അന്ധേരി പിന്നെ ബെല്ലാരി.
എടാ ബെല്ലാരി ബെല്ലാരി ഇവര് എത്രയും പെട്ടെന്ന് കേറണം.
ആ, നമ്മുടെ എല്ലാരും-
എല്ലാരും ഡിലേ ആക്കല്ലേ ദയവേത്.
ഓ
എല്ലാരും ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ തക്കുടു ഓണത്തിന്റെ വടംവലി ഇതാ തുടങ്ങുകയാണ്. ആദ്യം തന്നെ നമ്മുടെ ചങ്കുടുപ്പും സന്തോന ഓമനയുമായ ബെല്ലാരി വേഴ്സസ് അന്തേരിയാണ് നടക്കാൻ പോകുന്നത്. എല്ലാരും കണ്ണുകൾ തുറന്നിട്ട് കാണുവിൻ. അത് തുടങ്ങി തുടങ്ങി തുടങ്ങി. അന്ധേരി വേഴ്സസ് ബെല്ലാരി, ബെല്ലാരി വലിക്കുന്നു. ബെല്ലാരി, ഓ ബെല്ലാരി നോക്കുവാണെങ്കിൽ ബെല്ലാരി വലിച്ച് വലിച്ചു വന്നു.
എഴുപത്താറ് ഇരുപത്തിമൂന്ന് എഴുപത്തൊമ്പത് എൺപത്
നല്ലൊരു മുന്നേറ്റമാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. എല്ലാരും ക്ലാപ്പടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും
മുകളിൽ കണ്ടോ വലിക്കുന്നതിന്റെ പവർ കാണിക്കുന്നുണ്ടോ? നടുക്കുന്ന ഒരു സാധനം നീ പോണുണ്ടോ ബെല്ലാരി എടുത്തോട്ട്?
വലിച്ച് വലിച്ച്.
ശതമാനം കാണിക്കണല്ലേ?
ആ ശതമാനം മേലെ കാണിക്കും. ആ, ഈ സാധനം നടുക്കുന്ന നീങ്ങി അവരെടുത്തിട്ട് പോവുകയും ചെയ്യും.
ഓ നല്ലൊരു വടംവലിയാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത് ഇത്ര നേരമായി.
വരണേ വരണേ.
മുള്ളി കാണാവോ? മുള്ളി കാണാവോ വലിക്കുന്നത്?
ഇവിടെ ഇറങ്ങി വാടാ, ഇവിടെ ഇറങ്ങി വാടാ. അപ്പൊ ആ, ആ, ഇത് കാണാൻ നിനക്ക് പെർസെന്റേജ് വെച്ച് കമന്ററി പറയാം.
എല്ലാവരും ജയിച്ചിരിക്കുന്നു.
ബെല്ലാരിയാണ് സുഹൃത്തുക്കളെ തക്കുടു ഓണത്തിന്റെ ആദ്യത്തെ വടംവലി വിജയിച്ചിരിക്കുന്നത്.
എടാ, ബ- ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന്.
അണ്ണാ ചെറുക്കനെ അതിന്റെ മേലെ അതിന്റെ മേലെ കാണിക്കണം ആരാണ് വലിക്കുന്നത്.
എടാ ബാബു, ഒരു പാട്ടൊക്കെ ഇടറാ, ഇങ്ങനെ വെറുതെ ഇതാക്കാതെ.
അല്ല, ഇത് ആര് പാട്ടിടാത്ത? ഇതിന്റെ കൂടെ ഒരു പാട്ടുണ്ട്.
അതെന്താ വരാത്ത? ആർക്കും കേൾക്കുന്നില്ല പാട്ടൊന്നും.
രായ രായ പാട്ടാർക്കും കേട്ടില്ലടാ.
ആ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാ ബെല്ലാരി ഇതാണ്ടതോ അവന്റെ ഞാൻ പറഞ്ഞതാ, ടി വിയിലത്ത് വരുമ്പോ വരും പാട്ടൊക്കെ.
ഓ ബെല്ലാരിയുടെ പയ്യനാണ് പാട്ട് പ്ലേ ചെയ്യുന്നത്. അവനെ മത്സരിക്കാൻ കയറിയത്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അപ്പൊ നമ്മുടെ നമ്മുടെ ടീം നമ്മുടെ ടീം
ആ വള്ളി ടീം വേഴ്സസ് ടി വി.
ആ വള്ളി ടീം വേഴ്സസ് ടി വി ആണ് അടുത്തത്.
സുനി സുനി തെറ്റാണ് സുനി. റെഡിയല്ലേ എല്ലാരും?
Ready ready.
പാട്ടിട്ട് പാട്ടിട്ട് തുടങ്ങിക്കോ. പാട്ട് നടുക്കുവോ?
തക്കുടോണത്തിന്റെ പങ്കെടുക്കുന്നവരെല്ലാം വേദിയിലോട്ട് വരേണ്ടതാണ്.
എടാ ജോ- ടീം എ ആണോ?
സ്റ്റാർട്ട് ചെയ്യുമ്പോ പറയണേ.
ആ ഏ
ഓ okay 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 okay.
വർക്കാവോ എന്തോ നോക്കാം.
കേറിയായിരുന്നാ?
കേറി കേറി കേറി.
ആ, അടിച്ചോ അടിച്ചോ അടിച്ചോ. വർക്കാവോ എന്തോ വർക്കാവോ എന്തോ. എല്ലാരും ഒരു പ്രാർത്ഥന.
ആ ആ
അയ്യോ. എടാ, അടിച്ചില്ല.
വരുന്ന വടംവലി മത്സരം തുടങ്ങുകയാണ്. ഓജി ടീം വേഴ്സസ് വള്ളി ടീം. ഇതാ നമ്മൾ കാണുന്നു. ദോ നോക്കുവാണെങ്കിൽ
കിട്ടി കിട്ടി, നാല് കിട്ടി. ആ, പോയി, അഞ്ച് പോയി. ആടാ, അഞ്ച് പോയി. കിട്ടി കിട്ടി, മൂന്ന് കിട്ടി. അയ്യോ, പോടാ, പോടാ.
വലി വലി എന്നാ വലി.
കപ്പ് മുഖ്യം, കപ്പ് മുഖ്യം, വാസോണ കപ്പ്.
ഒന്ന് കിട്ടി കിട്ടി കിട്ടി.
പാട്ട് എവിടെ? പാട്ടിട്ട ആളവിടെ.
അയ്യോ, ഇതെങ്ങനെ വരുന്നേ?
ലൂസടി ലൂസടി ലൂസടി.
ഓ, കിട്ടി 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 കിട്ടി, കിട്ടി.
അത്രയുള്ളൂ അത്രയുള്ളൂ അണ്ണാ.
കിട്ടി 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 കിട്ടി. അയ്യോ, കിട്ടിയില്ല.
അണ്ണാ ഫിഫ്റ്റി ഫിഫ്റ്റി, ഒരു മാറ്റമില്ല, ഈസി.
കിട്ടി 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 കിട്ടി.
ലൂസടി ലൂസടി
പോയി, പോയി. കിട്ടി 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 കിട്ടി.
അത്രയുള്ളൂ അത്രയുള്ളൂ.
പോയടാ.
ലൂസടി ലൂസടി ലൂസടി.
കിട്ടി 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 കിട്ടി.
Come on, come on, come on, come on, come on.
കിട്ടി കിട്ടി. ഓയ്.
Come on, come on. Asona, come on, Asona, come on.
Let's go. എടാ പോയടാ. എടാ അയ്യോ, ജസ്റ്റ് മിസ്. ഓ എടാ കിട്ടിയില്ല.
നോക്കുകയാണെങ്കിൽ നമ്മുടെ O G team O G team മുന്നേറുന്നു. വടംവലി മത്സരത്തിലെ ആർത്തറിയ ഈ മത്സരത്തിൽ രണ്ടാം ടീം, അതായത് ഒ ജി ടീം വലിച്ചു കയറുന്നു. വള്ളി ടീം വള്ളിയായി മാറുകയാണ്. വെറും വള്ളി പറ്റുന്നില്ല. O G team O G team മുന്നേറുന്നു. ആര് ജയിക്കും? ആര് ജയിക്കും? നിങ്ങൾ ഇപ്പൊ തന്നെ പറയാ, ആര് ജയിക്കും? വള്ളി ടീം തോറ്റു മുന്നേറുവാണ്. നമ്മുടെ ഒ ജി ടീം നോക്കുവാണെങ്കിൽ വലിച്ച് നല്ലൊരു വലിച്ച് അങ്ങനെ ഈ ഒരു മത്സരത്തിൽ നമ്മുടെ ഒ ജി ടീം വള്ളി ടീമിനെ വലിച്ചയച്ച് എടുത്തോണ്ട് പോയി.
പിന്നല്ല.
വിഷയം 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 വിഷയം.
എന്റെ പൊന്നോ, അതെന്ത്?
തക്കുടോണത്തിന്റെ വടംവലിയുടെ വള്ളി ടീം വേഴ്സസ് ഓജി ടീമിനെ വള്ളി ടീമിനെ എഴച്ചഴച്ചോണ്ട് കൊണ്ടുപോയി ഓജി ടീം വിജയിച്ചിരിക്കുന്നു.
ഏതല്ലേ വള്ളി അത്?
കിടില കിടില.
കിണ്ണ തരല്ലേ?
വിട്ടുവന്ന് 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 വിട്ടുവന്ന്. നമുക്ക് കണ്ടുവിടാൻ അണ്ണൻ നോക്കുന്ന നമുക്ക് കാണാൻ പറ്റില്ല. അണ്ണൻ നോക്കുന്ന കാണാൻ വയ്യ അണ്ണാ.
ചെല്ല് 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 ചെല്ല്.
അണ്ണ അണ്ണൻ നോക്കുന്ന കാണാൻ വയ്യ അണ്ണാ.
എടാ, അവിടെ നിൽക്കാൻ പറ്റില്ല.
ആ ഗ്യാപ്പിലാണ് നിങ്ങൾ കയറി, ആ ഗ്യാപ്പിലാണ് നിങ്ങൾ കയറി അല്ലേ ബാബു?
നമ്മള് മള്ളി നമ്മള് ലൂസടിച്ച് മള്ളി ലൂസടിച്ച് ലൂസടിച്ച്.
അളിയാ, എന്റെ അവസാനം ലൂസർ ലൂസടി ഉണ്ടായിരുന്നു.
എടാ, കണ്ണാപ്പിയുടെ ഗ്യാസ് പോയാണ്.
എന്റെ ലൂസടി ആരും കണ്ടില്ല.
എടാ മാമ,
അതോടെ ടീം തോറ്റു, അതോടെ ടീം തോറ്റു. അതോടെ
ഞാൻ ഒരു കാര്യം പറയട്ടെ, തുടക്കത്തില് ഒരെണ്ണം പോലും എനിക്ക് കിട്ടിയില്ല കേട്ടോ. ഒരെണ്ണം പോലും.
മള്ളി, സത്യം മള്ളി, എനിക്ക് ഏകദേശം മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്. കിട്ടിയപ്പോ എല്ലാം കിട്ടി.
സത്യം.
അയ്യോ, എന്തൊരു സീനല്ലേ ഇത്?
വിഷയം, വിഷയം, സത്യം.
വിഷയമല്ലേ, നല്ല കില്ല സാധനമല്ലേ ഇത്?
ടൈറ്റ് ടൈറ്റ് സാധനമായിരുന്നു.
ആരാ ചെയ്തേ ഇതൊക്കെ? എന്റെ അമ്മോ.
ടാണി ടാണി ടാണി.
വിഷയോടാ, വിഷയം വിഷയം.
അത് വിഷയ സാധനം.
എടാ, അപ്പൊ എങ്ങനെയാ?
അപ്പൊ ആവശ്യം അടുത്ത പരിപാടിക്ക് കിടക്കാം. ഇനി സമയം
പോവാം. അടുത്ത പരിപാടിയിലോട്ട് പോവാം.
അടുത്ത അടുത്ത സു- മള്ളി, സുന്ദരിക്ക് പൊട്ടുപടലേ ഒരു നമ്മളൊരു അഞ്ചാറ് പേരെ കൊണ്ട് ചെയ്യിക്കാൻ മള്ളി. എല്ലാം പടപടം ചെയ്ത് ചെയ്ത സാധനങ്ങളെല്ലാം പെട്ടെന്ന് ചെയ്ത് തീർത്തിട്ട് നമുക്ക് അങ്ങ് പോകാം.
ഓക്കെ ഓക്കെ
അണ്ണാ, അടുത്ത പരിപാടി അടുത്ത പരിപാടി നിർത്താ.
രായ, സുന്ദരിക്ക് പൊട്ടുപടല് ഒരു മൂന്ന് നാല് ടീം മാത്രം വെച്ച് ചെയ്യും. എന്നിട്ട് ബാക്കിയെല്ലാം നമുക്ക് നാളെ സെറ്റ് ചെയ്യാം. നാല് ടീമിനെ മാത്രം സെറ്റ് ചെയ്യും.